ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ അപകടങ്ങൾ പതിവായതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. ഉയരപ്പാത നിർമ്മിക്കാൻ മണ്ണിനു പകരം തൂണുകൾ ഉപയോഗിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കിടെ നിരവധി സ്ഥലങ്ങളിലാണ് മണ്ണിടിഞ്ഞു താഴ്ന്നും പാർശ്വഭിത്തിയിലെ സ്ലാബുകൾ താഴേക്ക് പതിച്ചും അപകടങ്ങൾ പതിവായത്. kollam ജില്ലയിലൂടെ പാത കടന്നുപോകുന്ന വയൽ പ്രദേശങ്ങളായ kalluvathukkal, ഇരുപത്തിയെട്ടാം മൈൽ, മൈലക്കാട് എന്നിവിടങ്ങളിൽ നേരത്തെ മണ്ണിടിഞ്ഞു വീണ് അപകടമുണ്ടായിരുന്നു. റോഡിൽ ഉയരപ്പാത നിർമ്മിക്കാൻ പശയില്ലാത്ത മണ്ണ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് മണ്ണ് ഇടിയുന്നതെന്ന് നാട്ടുകാരും ആരോപിക്കുന്നുണ്ട്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം നിർത്തിവെച്ച് തൂണുകളിൽ ഉയരപ്പാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നാട്ടുകാർ പ്രതിഷേധവുമായി എത്തി. ഇത്തരത്തിൽ റോഡ് നിർമ്മാണം നടക്കുകയാണെങ്കിൽ kalluvathukkal, ഇരുപത്തിയെട്ടാം മൈൽ, chathanoor എന്നീ മേഖലകളിൽ വീണ്ടും അപകടങ്ങൾ നടക്കുമെന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം അയത്തിൽ ജംഗ്ഷനിൽ റീറ്റെയിനിംഗ് ഭിത്തിയുടെ സ്ലാബ് താഴേക്ക് പതിച്ചെങ്കിലും തലനാരിഴയ്ക്കാണ് കാർ യാത്രക്കാർ രക്ഷപ്പെട്ടത്. ഇതോടെ പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞു.
നടക്കുന്ന അശാസ്ത്രീയമായി പാലം നിർമ്മാണം നിർത്തിവെക്കുക. ഈ മൺപാലം ഇതെന്ന് പറയുന്ന മണ്ണ് ധൂളി പോലെ പറന്നു പോകുന്ന ഉറപ്പില്ലാത്ത മണ്ണിട്ടാണ് അശാസ്ത്രീയമായി പാലം നിർമ്മിക്കുന്നത്. ഇത് അപകടമാണ്. സർക്കാരിനാണെങ്കിൽ കയ്യിൽ നിന്ന് കാശാവുന്നില്ല. കാരണം ഈ പണിയുന്ന കാശ് ടോളായിട്ട് സർക്കാർ തിരിച്ചു പിടിക്കുന്നു. ഇവിടെ സ്ഥലം എടുത്തതിനും പൈസ ആയിട്ടില്ല. നാൽപ്പത്തഞ്ച് കൊല്ലത്തിന് ടി കെ ദിവാകരനാണ് ഈ സ്ഥലമെടുത്ത് ബൈപ്പാസിന് വേണ്ടിയിട്ടത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനോ സംസ്ഥാന ഗവൺമെൻറ്റിനോ പൈസ ആയിട്ടില്ല. ഈ പണിയുന്ന പൈസയും ടോളായിട്ട് തിരിച്ചു പിടിക്കുമ്പോൾ ഇവിടെ ഞങ്ങൾ സമരസമിതി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരുണ്ട്, എല്ലാ സാമൂഹിക സംഘടനയുണ്ട്, കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, ബി ജെ പി ഉണ്ട്, എസ് ഡി പി ഉണ്ട്, എസ് ഡി പി I ഉണ്ട്, ലീഗുണ്ട്, സി പി ഐ ഉണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുണ്ട്, ആർ എസ് പി ഉണ്ട്, സകല മുസ്ലിം ലീഗുണ്ട്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും എല്ലാ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരും ഇവിടെ ഉണ്ട്. ഐക്യകണ്ഠേനയാണ് ഇവിടെ സമരം. ഇതിനകത്ത് രാഷ്ട്രീയ സമുദായ പൊതുജനമടക്കമുണ്ട്. ഈ സമരം ശക്തമാക്കുകയാണ്, ഇവിടെ പണി നിർത്തിവെപ്പിക്കുകയാണ്. ഇതിന് പിന്നെ ഹൈക്കോടതിയുടെ ഉത്തരവും നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, സമരസമിതിയുമായി ആലോചിച്ച് ചെയ്യാമെന്നുള്ളത്. അതുകൊണ്ട് ഈ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, നിതിൻ ഗഡ്കരി പാർലമെൻറ്റിൽ പറഞ്ഞു, ഇനിയെല്ലാം തൂണിന്മേൽ പാലമാക്കുന്നു. അതുകൊണ്ട് ജനത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഇവിടെ തൂണിന്മേൽ പാലമാക്കുക. ആക്കിയേ ഇവിടെ പണി തുടങ്ങാൻ പറ്റൂ. ഞങ്ങളിവിടെ പണി സ്തംഭിപ്പിക്കുകയാണ്.
പ്രതിഷേധം ശക്തമായതോടെ ജില്ലാ കളക്ടർ എൻ ദേവിദാസും ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും നിർമ്മാണം നടക്കുന്ന അയത്തിൽ ജംഗ്ഷനിൽ സന്ദർശനം നടത്തി. ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ ഒരാഴ്ചത്തേക്ക് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കുവാൻ കരാറുകാരന് നിർദ്ദേശം നൽകി. റോഡിൽ കൂറ്റൻ ഭിത്തി നിർമ്മിച്ച് പ്രദേശങ്ങളെ രണ്ടായി തിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനത്തിനെതിരെ നേരത്തെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിനിടെയാണ് അപകടങ്ങളും പതിവായത്. ലോകസഭയിൽ വെച്ച് എർത്തൻ റീറ്റെയിനിംഗ് വാൾ കൊണ്ടുള്ള ഉയരപ്പാത നിർമ്മാണം Kerala ത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയ എൻ കെ പ്രേമചന്ദ്രൻ എം പിക്ക് തൂണുകളിൽ ഉയരപ്പാത നിർമ്മിക്കാമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മറുപടി നൽകിയിരുന്നു. എന്നിട്ടും മണ്ണുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും അപകടങ്ങൾ വീണ്ടും പതിവാവുകയും ചെയ്തതോടെയാണ് നാട്ടുകാരുടെ പ്രതിഷേധവും ശക്തമായിരിക്കുന്നത്.